സിബിനെ കാരണം താൻ പൊറുതിമുട്ടി എന്ന് ഗബ്രിയുടെ അടുത്ത് പോയി പറയാണ് jasmine. അതായത് സിബിൻ എനിക്ക് ഒരു വിലയും തരുന്നില്ല, ഒരു പട്ടിയുടെ വില പോലും തരുന്നില്ല, എന്നെ ആട്ടി ഓടിക്കുകയാണ്, എനിക്ക് വിഷമാവുന്നു gabri, എൻ്റെ മുഖത്ത് നോക്കിയിട്ട് വൃത്തിയില്ലാത്തവളെന്ന് വിളിച്ചപ്പോൾ ഞാനങ്ങ് ഇല്ലാണ്ടായിപ്പോയി gabri എന്നൊക്കെ പറഞ്ഞിട്ട് jasmine ഗബ്രിയോട് പറയുന്നുണ്ട്. അപ്പോൾ ചെണ്ട വന്ന് മദ്ദളത്തിനോട് പരാതി പറഞ്ഞതുപോലെ ഇരിക്കുകയാണ് നമ്മുടെ gabri. ഓഹോ, നിന്നെ അവൻ ഇത്രയൊക്കെയല്ലേ പറയണുള്ളൂ, എന്നെ അവൻ പറയുന്നത് കണ്ടാ ദൈവം പോലും സഹിക്കില്ല എന്നുള്ള അവസ്ഥയിലാണ് നമ്മുടെ gabri അവിടെ ഇരിക്കുന്നത്. അപ്പൊ gabri പറയുന്നത് എന്താണെന്നറിയോ, ജാസ്മിനെ അത് നീ ഉള്ളിലേക്ക് എടുക്കരുത്, അവൻ പറഞ്ഞോട്ടെ, അവൻ പറഞ്ഞിട്ട് പൊക്കോട്ടെ, നമ്മൾ അല്ലെങ്കിൽ നീ എന്തെങ്കിലും തിരിച്ച് പറഞ്ഞത് അവിടെ അങ്ങ് കളയണം, ഉള്ളിലേക്ക് എടുക്കരുത്. പക്ഷെ jasmine അതങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. ഒന്നുകിൽ ഇവൻ ഈ ഗബ്രിയും കൂടെ നിന്നിട്ട് ഈ പറയുന്ന സിബിനെതിരെ 10 എണ്ണം അങ്ങോട്ട് പറയണം, അത് jasmine എക്സ്പെക്ട് ചെയ്യുന്നത്. രണ്ട്, കൈ പിടിച്ചിട്ട് പോട്ടടാ, നീ വിഷമിക്കണ്ടടാ, വിട്ടുകളടാ, നമുക്ക് ശരിയാക്കാം, അവനെ നമുക്ക് പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ടൊന്ന് ആശ്വസിപ്പിക്കണം. അത് jasmine പിന്നീട് പറയുന്നുണ്ട്, നീ എന്നെ ഒന്ന് ഹഗ് ചെയ്യ്, അല്ലെങ്കിൽ എന്നെ കൈ പിടിച്ച് എന്നെ ഒന്ന് ആശ്വസിപ്പിക്ക്, അല്ലാതെ നീ ഇങ്ങനെ ഇങ്ങനെ വിട്ടുകളയാൻ പറഞ്ഞ് എനിക്ക് ഫീൽ ആവുന്നു gabri, എൻ്റെ ഹൃദയത്തിൽ തറയ്ക്കുന്നു gabri എന്നൊക്കെ പറഞ്ഞിട്ട് jasmine പറയാണ്. ഗബ്രിക്കാണെങ്കിൽ ഈ സിബിനെതിരെ കളിക്കാൻ കുറച്ച് പേടിയാണ്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, സിബിന് സംസാരിക്കാൻ അറിയാം. ഇവർക്ക് എളുപ്പമുള്ള സ്ഥലത്ത് പോയി കളിക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ jinto യുടെ അടുത്ത് സംസാരിക്കാൻ എളുപ്പമാണ്, അടിച്ചിരുത്താൻ എളുപ്പമാണ്. പക്ഷെ അതുപോലെ സിബിന്റെ അടുത്ത് നടക്കൂല. സിബിന്റെ ഒരു ഗെയിമാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിം. കാരണം നോറ, jasmine, gabri ഇങ്ങനെയുള്ള കണ്ടസ്റ്റൻസിനെ ഡീൽ ചെയ്യാൻ ആ ഗെയിം കൊണ്ടേ പറ്റുള്ളൂ. നമ്മളിത് കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവരുടെ അടുത്ത് പോയിട്ട് കലകല കലകല എന്ന് അടിച്ചിട്ട് കാര്യമില്ല. ഒറ്റ ഡയലോഗ്, അവർ 100 മൊട്ടുസൂചി എടുത്തെറിയുമ്പോൾ ഒരു വലിയ അമ്പ് അങ്ങോട്ട് എയ്ത് കൊടുക്കണം, അതാണ് പരിപാടി. ഒറ്റ ഒരെണ്ണത്തിൽ തന്നെ തറച്ചു കയറണം, ആ രീതിയിലാണ് ഇവർ ഡീൽ ചെയ്യേണ്ടത്. കാരണം ഇവരുടെ ഗെയിം അത്രയും സ്ട്രോങ് ആണ്. ഞാൻ ഇവർ മോശം പ്ലേയേഴ്സ് എന്നുള്ള രീതിയിലല്ല അത് പറയുന്നത്, ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ. ഇപ്പൊ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെ സംസാരിക്കും? ഇപ്പൊ ഗബ്രിയുടെ അടുത്ത് Bigg Boss പറയാണ് 24 അവർ സംസാരിക്കും എന്ന് പറഞ്ഞാൽ gabri കൂളായിട്ട് നിന്ന് സംസാരിക്കും. ഈ പറയുന്നത് പോലെ ഞണ്ടിനെത്ര കാല്, ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ gabri അങ്ങനെ സംസാരിക്കുന്ന ആളാണ്. പുള്ളിയുടെ അടുത്ത് പോയിട്ട് അപ്പൊ നമ്മൾ ചുമ്മാ അങ്ങോട്ട് ഡയലോഗ് അടിച്ചിട്ട് കാര്യമില്ല, അവിടെ പറയേണ്ടത് പോയിന്റ്സ് ആണ്. എന്ന് വെച്ചാൽ കൊള്ളണം, ഒറ്റ ഹിറ്റ്, അത് ഡയറക്റ്റ് ഹൃദയത്തിലോട്ട് അങ്ങ് തറച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് നമ്മൾ എന്ത് പറ്റിയെന്ന് അറിയാതെ ഒരു ഇരിപ്പുണ്ടാവില്ല, ആ ഇരിപ്പങ്ങിരിക്കും, കിളി പോയൊരു ഇരിപ്പ്. അപ്പം ആ സമയത്ത് അവിടെ നിന്ന് സ്കൂട്ടായിക്കോണം, അവിടെ നിന്നടിക്കാൻ പറ്റത്തില്ല ഇവരെ. നമ്മൾ പേനിനെ കൊല്ലുന്ന ഒന്നീ നഖം കൊണ്ട് കൊല്ലും അല്ലേ, അല്ലാതെ നമ്മൾ മറ്റേ പിച്ചാത്തി എടുത്തിട്ട് കുത്തില്ലല്ലോ. അതുപോലെയാണ് ഓരോരുത്തരെയും ഡീൽ ചെയ്യുന്നത് ഓരോ രീതിയിലാണ്. jinto യെ ഈ പറയുന്ന സിബിൻ ഡീൽ ചെയ്യുന്ന രീതി ഡിഫറെന്റ് ആണ്, ജാസ്മിനെയും ഗബ്രിയും ഡീൽ ചെയ്യുന്ന രീതി ഡിഫറെന്റ് ആണ്. അപ്പൊ jasmine വന്നിരുന്ന ഒരേ പരാതി, jasmine ഭയങ്കര ഹേർട്ട് ആവുന്നുണ്ട്. jasmine വളവളാന്ന് ഡയലോഗ് ഒക്കെ അടിക്കുന്നുണ്ടെങ്കിലും സിബിനുമായിട്ടുള്ള ഫൈറ്റ് വരുമ്പോൾ jasmine അങ്ങ് ഇല്ലാണ്ടായി പോവാണ്. തുടക്കം തൊട്ട് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം സിബിൻ വന്നതിന് ശേഷം. കാരണം സിബിൻ അറിയാം എങ്ങനെ ജാസ്മിനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളത്. അതാ ഒരു ഡിബേറ്റ് ടാസ്കിൽ ആ ഒരു പറയാൻ സൗകര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് നീ അവിടെ കിടന്ന് മെഴുക് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ആ സമയം തൊട്ട് ഇഗ്നോർ ചെയ്ത് കളയുക, അല്ലെങ്കിൽ നമ്മളെ അങ്ങ് ഒരു വിലയും തരാതെ അങ്ങ് അവജ്ഞയോടെ തള്ളിക്കളയുക, ചവറ്റുകുട്ടയിലേക്ക് എടുത്തെറിയുക, പുച്ഛിച്ച് തള്ളുക.
അപ്പൊ അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ആവും. അവിടെ അത് നന്നായിട്ട് സിബിന് ചെയ്യാൻ അറിയാം. അത് jasmine നല്ലപോലെ കൊള്ളുന്നുണ്ട്. അപ്പൊ ഗബ്രിയുടെ ഒരു മെന്റൽ സപ്പോർട്ടാണ് jasmine എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ gabri ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ gabri ഒരു മദ്ദളമാണ്, അടി കൊണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചെണ്ട വന്നിട്ടെടാ എന്നെ അവ അടിക്കണമെന്ന് പറയുന്നത്. അപ്പം മദ്ദളം എന്ത് പറയാനാണ്, എടേ എനിക്കും കിട്ടുകയാണ്, നാല് സൈഡിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, നീ പിന്നെ പരാതി പറഞ്ഞ ഞാൻ എന്ത് ചെയ്യാനെന്നുള്ള അവസ്ഥയാണ് ഗബ്രിയുടേത്. അപ്പൊ gabri അതുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്, വിട്ടുകള മോളെ, നീ ചെണ്ടയും ഞാൻ മദ്ദളമാണ്, നമ്മൾ തല്ലുകൊള്ളാൻ വിധിക്കപ്പെട്ടവരാണ്, നമുക്ക് കൊള്ളാം എന്നാണ് gabri പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ jasmine അത് മനസ്സിലാവുന്നില്ല. jasmine അതുകൊണ്ട് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഗബ്രിയുടെ മറുപടിയിൽ, കുറച്ച് നീരസമൊക്കെ ഉണ്ട്. ലൈവ് അപ്ഡേറ്റുകളിലേക്കാണ് നമ്മൾ പോയത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. തൽക്കാലം ബൈ.